മരിയ പുതിയ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോണത് ഫാമിലേക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫാമിന്റെ ഉള്ളിലാണ്. So hope you guys enjoy this video.
അതാണ് നമ്മുടെ farm villa. ഞാൻ പറഞ്ഞ പോലെ ഇത് ഇരിക്കുന്നത് പഞ്ചവടി, ചാവക്കാട് പഞ്ചവടി എടക്കഴിയൂർ ആ ഭാഗത്താണ് നമ്മുടെ ഈ farm villa situate ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാവക്കാട് നിന്ന് ഒരു ഏകദേശം 6 കിലോമീറ്ററോളം ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാമിലേക്കൊക്കെ വരാം. ഫാമിലിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡൊമസ്റ്റിക് ആയിട്ടുള്ള ആനിമൽസാണ് കൂടുതലുള്ളത്. നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുന്ന പോലത്തെ, എന്നാൽ മൊത്തമായിട്ട് വീട്ടിൽ വളർത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും വൈൽഡ് എന്നാൽ ഡൊമസ്റ്റിക് അതിന്റെ കാറ്റഗറിയിൽ ഇടയിൽപ്പെടുന്ന ആനിമൽസാണ് ഇവിടെ കൂടുതലുള്ളത്. കൂടുതൽ ഡൊമസ്റ്റിക്കാണ് എന്തായാലും ഉള്ളത്. നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ പരിപാലിക്കാൻ പറ്റുന്ന പോലത്തെയുള്ള മൃഗങ്ങളും പക്ഷികളും ഇഴജന്തുക്കൾ, ചാടുന്ന ജന്തുക്കൾ, അങ്ങനെയുള്ളതൊക്കെ ഒക്കെയുണ്ട്. നമുക്ക് പിന്നെ ഇവിടെ ഫീഡ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ വരുമ്പോൾ തന്നെ നമുക്ക് ഒട്ടകത്തിനും പിന്നെ കുതിരയ്ക്കും കൊടുക്കാൻ ഫീഡ് ചെയ്യാനായിട്ടുള്ള ഇലയും പുല്ലും മറ്റേ പ്ലാവിലയും പുല്ലൊക്കെ തരും. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കയറാനുള്ള ഫീസ് എന്ന് പറയുമ്പോൾ എൻട്രി ഫീസ് 150 രൂപയാണ് ഒരാൾക്ക്. ഒരാൾക്ക് 150 രൂപയാണ് ഇതിന്റെ ഉള്ളിൽ കയറാനുള്ളൂ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇത്രയും മൃഗങ്ങളൊക്കെ കണ്ട് അവരൊക്കെ താലോലിച്ച് ഇത് വന്ന് വരുമ്പോൾ 150 രൂപ എന്തായാലും വർത്താന്ന് പറയും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിൽ കാണാനുണ്ട്. നമുക്കിവിടെ ഒട്ടകം, കുതിര, കഴുത, കാള, കുഞ്ഞു കുതിര, താറാവ്, പിന്നെ ആട്, അങ്ങനെ അങ്ങനെ കുറേ വേറെ നമ്മൾ കാണാത്തതെന്നല്ല, നമ്മൾ അത്ര കേട്ട് പരിചയമില്ലാത്ത അല്ലെ കണ്ടു പരിചയമില്ലാത്ത കുറേ എണ്ണത്തിനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. പിന്നെ മൃഗങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ളവരാണെന്ന് വെച്ചാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് അവർക്ക് പുതിയതാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എല്ലാ മൃഗങ്ങളെയും കുറിച്ച് അറിയണവരാണല്ലോ. എനിക്കൊന്നും അത്രയ്ക്ക് മൃഗങ്ങളൊന്നും അറിയില്ല. ഞാൻ ആ കൂടി കുതിരേനെ ഒട്ടകത്തിനൊക്കെ സിനിമയിലും ഇതിലൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണുന്നത് വല്ല ബീച്ചിലൊക്കെ പോകുമ്പോഴാണ് കുതിരേനെ മാക്സിമം കാണുക. ഒട്ടകത്തിനെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ കുതിരേനെയും ഒട്ടകത്തിനൊക്കെ കണ്ട് നല്ല ഇതായിട്ട് പോകാനൊക്കെ പറ്റും. പിന്നെ വന്ന് കയറുമ്പോൾ തന്നെ നമ്മളെ ഗ്രീറ്റ് ചെയ്യാനായിട്ട് പ്രാവുകളുമുണ്ട്. വെള്ളപ്രാവുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വെള്ളപ്രാവ് മാത്രമല്ല, കുറേ കറുപ്പ്, ഗ്രേ, അങ്ങനെ കുറേ കറുപ്പുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ഗ്രേനെ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കണമുണ്ട്. നല്ല രസമായിട്ട് നമ്മൾ ആ വരുമ്പോൾ തന്നെ കാണും. പിന്നെ താറാവ് നാലഞ്ച് മൂന്നാല് ടൈപ്പ് താറാവ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ ഇതിൽ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നടന്ന് കാണുമ്പോൾ കുറച്ച് ശക്തിയൊക്കെ വേണമല്ലോ നമുക്കിത് കാണാനായിട്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് ഒരു ചെറിയൊരു സ്റ്റോൾ പോലെയുണ്ട്. അതിന്റെ ഉള്ളിൽ നമുക്ക് ജ്യൂസുകൾ കിട്ടും. പിന്നെ അതുപോലെ തന്നെ കഴിക്കാനായിട്ട് വല്ല വടയോ എന്തെങ്കിലും പരിപ്പുവട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബോണ്ട അങ്ങനെ മസാല ബോണ്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ നമുക്ക് ആടുകളുടെ ഒരു സെക്ഷൻ വരാന്ന് വെച്ചാൽ ഒരു നാല് നാല് ആടുകളുണ്ട്. ഒരെണ്ണം നമ്മൾ സാധാ നമ്മുടെ ഇവിടെ വീട്ടിലൊക്കെ വളർത്തുന്ന പോലത്തെ ആട്, പിന്നെ ഒരു നാല് കൊമ്പുള്ള ആട്, പിന്നെന്താ ചെവിക്ക് നീളം അത് നല്ല കമ്പിളി പോലുള്ളതാണ് അങ്ങനെയുള്ള ആട്. പിന്നെ 14 വയസ്സുള്ള കുട്ടിയുടെ പോലെയുള്ള ആട്, അതായത് ഹൈറ്റ് കേട്ടോ, മനുഷ്യക്കുട്ടിയല്ല ഉദ്ദേശിച്ചത്, ആട്ടിൻകുട്ടി അത്ര ഹൈറ്റിൽ തന്നെ നിൽക്കുന്ന മെച്യൂറായിട്ടുള്ള ആട്. അങ്ങനെ അങ്ങനെ വേറെ വേറെ ഇതുകളുണ്ട്. നമുക്ക് ആടിനെ ഫീഡ് ചെയ്യാനാണെങ്കിലും ഇപ്പോൾ പൂച്ചേനെയും ഹാംസ്റ്റേഴ്സൊക്കെ ഉണ്ട്, അതിനൊക്കെ ഫീഡ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് ആടിനിപ്പോൾ ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് ഈ പോപ്കോണാണ് തന്നത് കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ കോഴികൾ, നമ്മൾ ചൈനക്കാരൊക്കെ കഴിക്കുന്ന കോഴികൾ പോലെയില്ലേ, അങ്ങനത്തെ കോഴിയാണ്. അത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. കയ്യുമ്മേൽ നമുക്കിങ്ങനെ വെച്ചുതരും കയ്യിൽ. അതിനൊരു രീതിയിൽ പിടിച്ചില്ലെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ ചിറകിട്ടടിച്ചിട്ട് നമ്മുടെ മുഖത്തേക്കൊക്കെ ആവും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഹാംസ്റ്റേഴ്സും റാബിറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എടുക്കാനായിട്ട് അവിടുത്തെയുള്ള ചേട്ടന്മാർ ഒക്കെ നമുക്കിങ്ങനെ ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ farm village ചെന്നിട്ട് ഏറ്റവും കൂടുതൽ കണ്ടത് ഒരു ഹോസ്പിറ്റാലിറ്റി വൈബാണ്. അതായത് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന പോലെ ഇങ്ങനെ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഹാംസ്റ്ററിനൊക്കെ എടുത്തു തന്നൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനൊക്കെ നല്ല സുഖമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് വേറെ എവിടെയും പോലെ ഒന്നും ഇങ്ങനെ ഹാർഷായിട്ടൊന്നും പെരുമാറണമെന്നുണ്ടെന്നൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവർ നമ്മളെ ഇങ്ങനെ നമ്മളെ കെയർ ചെയ്യണ പോലെ ആയിട്ട് നല്ല രസമായിരുന്നു അവിടെ എത്തിയപ്പോൾ. കണ്ടോ, ഇത് ഈ പൂടക്കുട്ടി എന്റെ കയ്യിലിരിക്കും മറ്റേ കുഞ്ഞാവേടെ പോലെയായിരുന്നു. നന്നായിട്ട് പൂട പൊഴിയണമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ അതിനിങ്ങനെ തൊടാനായിട്ട്. ഈ പഞ്ഞിക്കെട്ടൊക്കെ നമ്മളിങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഞെക്കില്ലേ, അതുപോലെയായിരുന്നു. വെയിറ്റ് ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളത്. പിന്നെ അതുപോലെ തന്നെ പോയിട്ട് എലിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ടൈപ്പ് ഓഫ് എന്നിട്ട് ബീവർ എന്നൊക്കെ പറയില്ലേ, അതിന്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൂച്ചക്കുട്ടികൾ, ഒരു പേർഷ്യൻ ക്യാറ്റ്, പിന്നെ മറ്റേ പൂടില്ലാത്ത ക്യാറ്റ്, പൂടിയുള്ള ക്യാറ്റ്, പൂട കുറഞ്ഞ് ബ്രിട്ടൻ ഷോർട്ട് ഹെയർ ഇതേ കണ്ടോ എന്റെ കയ്യിലിരിക്കുന്നു. അങ്ങനെ എല്ലാത്തിനും നമുക്ക് വേണമെങ്കിൽ എടുക്കാനൊക്കെ അവിടുത്തെ ചേച്ചി നമുക്ക് എടുത്തു തരും കേട്ടോ. പൂച്ചക്കുട്ടീനെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ചുതരും. ഇതിന്റെ അടുത്തേക്ക് എനിക്ക് പോകാൻ അത്ര ധൈര്യം ഉണ്ടായിരുന്നില്ല. സോ നമ്മൾ അവിടേക്ക് പോയില്ല, നമ്മളവിടെ ഇരുന്ന് നോക്ക് ബൈ ചെയ്തിട്ട് നമ്മൾ തോന്നും. അതായത് അതിനെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു ടെറർ. പക്ഷെ ഇത് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, നമ്മളെല്ലാവരുടെ അടുത്തും പോകണ്ടായിരുന്നു. ഈ പൂച്ച എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ പൂച്ചയാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ ചെന്ന ദിവസത്തെ പൂച്ച ഈ ബ്രിട്ടൻ ഷോർട്ട് ഹെയർ ആയിരുന്നു. ഇനിയിപ്പോൾ വേറെ ദിവസം വരുമ്പോൾ ചിലപ്പോൾ പേർഷ്യൻ ക്യാട്ടാവാം. പിന്നെ അതുപോലെ തന്നെ ഒരു പുലിയുടെ പോലെയുള്ള ഒരു അറ്റത്തൊരു പുലിയുടെ പോലത്തെ ഉണ്ട്, ചിലപ്പോൾ അതാവാം, ചിലപ്പോൾ ഈ ഫെർലെസ് ക്യാട്ടാവാം. ഓരോ ദിവസവും ഓരോ പൂച്ചേനെ ഇങ്ങനെ മാറ്റി മാറ്റി എടുക്കും കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് മറ്റേ മീർ കാറ്റ്സ് ഒക്കെ ഉണ്ട്. മീർ കാറ്റ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മീർ കാറ്റ്സ് ഒക്കെ ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ മറ്റേ തവള, പിന്നെ എന്നിട്ട് വെനമസ് ആയിട്ടുള്ള കുറേ ഇതിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ലിസേർഡ് പോലത്തെ അങ്ങനത്തെ ലിസേർഡ്, ഈ പല്ലിയുടെ വേറെ മറ്റേ മുത്തച്ഛനും അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് മറ്റേ കങ്കാരുവിനെ പോലെ ഉണ്ട്, പക്ഷെ അതിനെക്കാട്ടും ചെറിയൊരു മിനിയേച്ചർ വേർഷനാണ് എന്ന് എനിക്ക് തോന്നണം കേട്ടോ. എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. പിന്നെ ഇതുപോലെ കുറേ എണ്ണം കുറേ വന്യജീവികളുണ്ട് ഇതിനുള്ളിൽ. അവരൊക്കെ അക്രമകാരികളാണ്, അവരൊന്നും കൈയിടരുത്. ഇതിന്റെ ഒന്നും കൈ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ വേണമെങ്കിൽ അവർ കടിച്ചുകൊണ്ട് പോകും. ഇവരിപ്പോൾ സസ്യങ്ങളാണ് കഴിക്കുന്നത്, പക്ഷെ എന്നാലും അവർ മാംസം കഴിക്കും. പിന്നെ പാമ്പുണ്ട്, നമുക്ക് പാമ്പ് കുട്ടിയുണ്ട്, പാമ്പിനെ കഴുത്തിലിടാം. പിന്നെ മറ്റേ എന്താ ഓന്ത് നല്ല വലിയൊരു ഓന്തിനെയുണ്ട് നമ്മുടെ ഇങ്ങനെ കയ്യുമ്മൊക്കെ വെച്ചുതരും. നല്ല രസമായിരുന്നു. ഞാൻ വെച്ചില്ല എന്തെങ്കിലും. നല്ല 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 എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ഫാമിലിയിൽ കയറിയിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോവാം. ഒന്ന് തൊടാനെങ്കിലും പറ്റൂലോ അതിനൊക്കെ. നല്ല ടെറിഫൈങ് ആയിരുന്നു എല്ലാത്തിനും കാണാനായിട്ട്. ഇത് പിന്നെ നമ്മുടെ മേത്ത് ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. നല്ല വേദന ഉണ്ടായിരുന്നു നഖം കുത്തുമ്പോൾ. നല്ല സുഖമായിരുന്നു. എന്തായാലും അവിടേക്ക് ഇവിടേക്കൊക്കെ കയറി പോകണ്ടായിരുന്നു. കുറച്ച് നേരം എൻ്റെ കയ്യുമ്മ ഇങ്ങനെ പാമ്പിലിരുന്നു, ഉള്ളം കയ്യിലിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തുടങ്ങി. കുറച്ച് നേരം മനസ്സമാധാനമായിട്ടിരിക്കും, പിന്നെ വെകിളിത്തരം കാണിക്കും. ഒരു ചേച്ചിയുടെ മേത്ത് പുറത്തും ഒക്കെ കിടന്ന് ഇങ്ങനെ കുത്തുമായിരുന്നു. ഈ കുത്തുമ്പോൾ ഈ നഖം നമ്മുടെ മേത്ത് കൊള്ളുമ്പോൾ ഒരു വേദനയാണ്. പിന്നെ അവിടെ ഇരിക്കുന്ന കുറേ ഷെൽഫിനുള്ളിൽ തവളക്കുട്ടികൾ, തവളയുണ്ട് ഒരെണ്ണം, തവളേനെ വെച്ചിട്ടുണ്ട് കുറച്ച് മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ വെച്ചിട്ട്. പാമ്പിനൊക്കെ കഴുത്തിലിടുമ്പോൾ നല്ല രസമാട്ടോ. എന്തായാലും പോയിട്ട് പാമ്പിനെ കഴുത്തിലിടണം, എന്നാലാണ് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം പിന്നെ ഭാവിയിൽ എപ്പോഴും ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ പാമ്പിനെ പിടിക്കാനോ ഒന്നിനും നമുക്ക് പേടി ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടും നമ്മളതിനെ തൊട് കഴുത്തിലിടുകയൊക്കെ വേണം കേട്ടോ. നമുക്ക് പാമ്പുകളുടെ കേസിലാണെങ്കിലും ഇങ്ങനെ ഓരോ ദിവസം, ഇന്നിപ്പോൾ മഞ്ഞപ്പാമ്പാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം വെള്ളപ്പാമ്പ്, പിന്നത്തെ ദിവസം മഞ്ഞയും കറുപ്പും, വേണമെങ്കിൽ വെള്ളയും കറുപ്പും, അങ്ങനെ മാറി മാറിയിട്ടാണ് പാമ്പിനെയും ഇതാക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ റെസ്റ്റ് വേണമല്ലോ, റെസ്റ്റ് ഡേ ഒക്കെ വേണമല്ലോ. ഇത് നമ്മുടെ ഇഗ്വാന, നോർമൽ നമ്മൾ ഇവിടെ കാണുന്നതല്ല, സാധാരണ ഉള്ള ഇഗ്വാന. പിന്നെ പഞ്ചവർണ്ണ തത്തയുണ്ട്, വെള്ള പഞ്ചവർണ്ണ തത്തയുടെ പോലെ തന്നെ വെള്ള വൈറ്റ് വാഷ് അടിച്ച തത്തയുണ്ട്. പിന്നെ നമുക്ക് കുറേ കോഴികളുണ്ട്. ഇനി ഇതെന്ന് പറയുമ്പോഴേ ഇത് അറ്റാക്കബിളാണ്, നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ ചാടും. ഇപ്പം ഈ ഫെൻസിങ് ഉള്ളത് കൊണ്ട് നമ്മുടെ മേത്തേക്ക് ആവില്ല, പക്ഷെ അവർ യൂറിൻ നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യും. അപ്പോൾ സൂക്ഷിച്ച് നിന്നാൽ നമുക്ക് കൊള്ളാം. ഇത് ഒരു രണ്ട് കുട്ടികളും ഒരച്ഛനും അമ്മയും, നാല് ഫാമിലി, നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി ആയിരുന്നു.
പിന്നെ അണ്ണാനുണ്ടായിരുന്നു. പക്ഷെ ഇതിനെ ഒരു വൈൽഡാണ്, അതുകൊണ്ട് കൈയൊന്നും ഇട്ട് കൊടുക്കരുത്, കടിച്ചു കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ കിളികളുണ്ടായിരുന്നു. കിളി കുറച്ച് നേരം എന്നെ ഒന്ന് ചീത്ത പറഞ്ഞു, എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുപോലെ കണ്ട ഇവരാണെങ്കിലും എന്നെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്തിനാന്ന് ചോദിച്ചു, അവരൊന്നും പറഞ്ഞില്ല. സംസാരിക്കുമോ എന്ന് നോക്കി, പക്ഷേ ചിലർ പറഞ്ഞൊക്കെ സംസാരിക്കുന്നു, എന്നോട് എന്തായാലും സംസാരിച്ചില്ല. നിങ്ങൾക്ക് സംസാരിച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമുക്ക് ഈ കിളിയുടെ കൂട്ടത്തിനുള്ളിലേക്ക്, ഇവരുടെ ഈ ഒരു കേജിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ ബേർഡ് കേജിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കടത്തി വിട്ടിട്ട് അവർക്ക് തീറ്റ കൊടുക്കാനും നമ്മുടെ മേത്തൊക്കെ വന്നിരിക്കും. എനിക്ക് നല്ല ഭാഗ്യമായതുകൊണ്ട് എൻ്റെ മേത്തൊന്നും കയറിയില്ല. നമ്മുടെ മേത്ത് 2-3 കിളികളൊക്കെ വന്ന് തോളത്തൊക്കെ ഇരുന്ന് തലയിലൊക്കെ ഇരുന്ന് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൂടെ വന്ന 2 പിള്ളേരുടെ തലയിലും ഞങ്ങൾ ഇതുപോലെ സീഡിട്ടിട്ട് അവരുടെ തലയിൽ വന്നിരിക്കുമോ എന്ന് നോക്കി. പക്ഷെ അതും നടന്നില്ല. അവരുടെ തലയിലൊന്നും വന്നേ ഇരുന്നില്ല. ഞാനൊന്ന് തൊടാൻ പോയപ്പോഴേക്ക് പക്ഷെ അങ്ങ് പറന്നാ പോയി. ശുഭം. അപ്പോൾ പിന്നെ നമ്മൾ നിരാശരായി നമ്മൾ കയ്യിൽ വെച്ച് അവർക്ക് തീറ്റ കൊടുത്തു. ആ തീറ്റെങ്കിലും കൊടുത്തല്ലോ എന്നുള്ള മനസ്സമാധാനത്തിൽ. അമ്മയുടെ കൈക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കിളികൾ വന്നിരിക്കുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അമ്മയുടെ കയ്യിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരണ്ടായിരുന്നു. എൻ്റെ കയ്യിലേക്ക് ഒരു കിളി കൊത്തി പിന്നെ പോയി. പിന്നെ എൻ്റെ കൈക്ക് ഒരു കിളി പോലും വന്നിട്ടില്ല. പിന്നെ ഞാൻ മറ്റേ ഫെൻസും ഇരിക്കുന്ന കുറച്ച് കിളികളുണ്ടായിരുന്നു, അവരെ ആകർഷിക്കാൻ പോയി. മരത്തും ഇരിക്കുന്ന കിളികൾ എന്തായാലും എൻ്റെ അടുത്ത് ചെയ്യാനില്ല. അപ്പം ഞാൻ കുറച്ച് നേരം ഫെൻസിൻ്റെ അവിടെ ഉള്ളതിനെ നോക്കാൻ പോയി. ഫെൻസിൻ്റെ അവിടേക്ക് പോയപ്പോൾ ഫെൻസിൻ്റെ അവിടുത്തെയും എന്നെ റിജക്റ്റ് ചെയ്തു. അവരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഓക്കെ, നല്ല കാര്യം. ഞാനപ്പോൾ അവർക്ക് കിളികൾക്കും എല്ലാവർക്കും ഈ തീറ്റ ഇട്ട് കൊടുത്തിട്ട് നല്ല സന്തോഷവാനായി പുറത്തേക്ക് ഇറങ്ങി. അമ്മ എല്ലാവരോടും പറയണേന്ന് അവരിങ്ങനെ ആകർഷിക്കുമോ ആകർഷിക്കുമോ എന്ന്. എൻ്റെ അടുത്ത് ആകർഷിക്കാനും പറ്റിയില്ല. ബാക്കിയുള്ള എല്ലാവരുടെയും കൈമയ്ക്ക് ആകർഷിച്ച് പോയി. എൻ്റെ കൈമയ്ക്ക് ഇതുവരെ ഒരെണ്ണം വന്നില്ല. ഒന്ന് വന്നിങ്ങനെ ഇരിക്കാൻ പോയി, അപ്പോഴേക്ക് ആരോ വന്ന് എൻ്റെ കൈ തട്ട് എന്തോ ചെയ്തപ്പോൾ അത് പറന്നും പോയി. അപ്പോൾ പിന്നെ ശുഭം. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെയും ഇതേപോലെ കുറേ കിളികളെ കാണും. കുറേ കിളികളെന്ന് പറയുമ്പോൾ ഒരു ലവ് ബേർഡ്സ് പോലെ ഇരിക്കുന്ന കിളികളുണ്ട്, പിന്നെ വെളുത്തിട്ടുള്ള കിളികളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മീർക്കാറ്റ് ആണ്. പിന്നെ ഇത് കൊളക്കോഴിയാണെന്ന് തോന്നുന്നു, നല്ല നീട്ടുള്ള വാലൊക്കെ ആയിട്ട്. ഇവരുടെ അടുത്ത് ഇങ്ങനെ പോയിട്ട് അഗ്രസീവായിട്ട് പെരുമാറി കഴിഞ്ഞാൽ അവർ നമ്മുടെ അടുത്ത് വന്ന് ചാടിക്കയറും. ഈ പിള്ളേർക്കൊന്നും ഒരു പേടിയുമില്ല സത്യം പറഞ്ഞാൽ. ഞാനൊക്കെ അവിടെ നിന്നിട്ട് ദൈവമേ ഇന്നെന്നെ ഞാൻ കൊഴിഞ്ഞു വീഴുമെന്ന് പറഞ്ഞിട്ടായിരുന്നു നിൽക്കണേത്. പിള്ളേരൊക്കെ ഭയങ്കര ഫിയർലെസ് ആയിരുന്നു. എന്നെക്കൊണ്ട് എന്തായാലും സാധിക്കില്ല. ഞാനീ പറഞ്ഞ മാതിരി വിറച്ചിട്ടായിരുന്നു നിൽക്കണേന്നത്. എന്താ ഉണ്ടാവുക ഇനിയിപ്പോൾ അത് കടിക്കുമോ, അതിങ്ങനെ ഈ കഴുത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു സ്വർഗം കിട്ടിയ സുഖമായിരുന്നു. എല്ലാവരും കഴുത്തിലിടുക, ഒന്നും പറയാനില്ല, കഴുത്തിലിടുക ഒറ്റ മൈൻഡ്. പിന്നെ നമുക്ക് ഒരു വലിയ ഒരു ഇഗ്വാനയുടെ പോലത്തെ ഒരു സാധനത്തെ നമ്മുടെ കൈമ വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ കൈത്തണ്ടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ദേ ദിവനെ ഇങ്ങനെ കയ്യുമ്മയ്ക്ക് വെച്ചിരുന്നു. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഈ ചേട്ടൻ എങ്ങനെയാണ് പിടിച്ചു നിർത്തിയിരുന്നത് എന്ന് ചോദിച്ചിരിക്കാനോടാ. കയ്യുമ്മ അങ്ങനെ കുറച്ച് നേരം എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ നല്ല ഫ്രണ്ട്ലി ആട്ടോ. ഈ ചേട്ടനൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് ഇന്നതുപോലെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഓരോരുത്തരൊക്കെ ചെയ്തു തരുന്നു. പിന്നെ നമ്മളെ കഴുത്തിൽ പാമ്പിനിട്ട ചേട്ടൻ നമുക്ക് നല്ല ധൈര്യങ്ങൾ തരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല സുഖമായിട്ട് അവിടെ നിന്നു. ഇല്ലെന്ന് ഞാൻ എന്നും ഓടിപ്പോയേനെ. പിന്നെ ഞാൻ തിരിച്ച് എൻ്റെ പൂച്ചക്കുട്ടികളുടെ അടുത്ത് പോയി. എന്നിട്ട് ബ്രിട്ടൻ ഷോർട്ട് ഹെയറിനായിട്ട് കുറച്ച് നേരം തല്ലുകൂടി, രണ്ട് മാന്ത് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പേർഷ്യൻ കാറ്റിൻ്റെ അടുത്ത് പോയി. പേർഷ്യൻ കാറ്റിൻ്റെ അടുത്ത്, പേർഷ്യൻ കാറ്റ് പിന്നെ നമ്മുടെ സ്വന്തം കുട്ടി നല്ല പാവത്തോടെ അവിടെ ഇരിക്കണ്ടായിരുന്നു. അവനൊരു ശല്യമില്ല. ഞാൻ അവനെ ഉറക്കി. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. തിരിച്ചു പോണ വഴിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ചെറിയൊരു ജ്യൂസും കുടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പ്രാവ്. ഞാൻ കറുപ്പുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കറുപ്പുണ്ട്, കറുപ്പും വെള്ളയാണെന്ന് മാത്രം. ഇതുപോലെ ഗ്രീറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മുന്നിൽ വന്നിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉച്ചയ്ക്ക് വന്നിട്ട് 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള അത്രയ്ക്കുണ്ട് ഈ മൃഗങ്ങളെല്ലാവരും കണ്ടുവരുമ്പോൾ. എല്ലാവരും ഒന്ന് വന്ന് കണ്ടു.
ഓക്കെ, ഇത് ഇഷ്ടം വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക. ഫാമിലി കാണാത്തവർ ഇനിയും ആൾക്കാരുണ്ട്. So hope you guys enjoy video. See you next video. Bye.